ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം മകനെ വളർത്തേണ്ടത് എന്നതിന് ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ. രാഷ്ട്രീയത്തിൽ അധികാരത്തിന്റെ ഇടനാഴിയിൽ പോലുമില്ല എന്നു മാത്രമല്ല, ക്ലിഫ് ഹൗസിന് എത്ര മുറിയുണ്ട് എന്ന വിവരം പോലും വിവേകിനറിയില്ല. അതായത് തന്റെ മകന് ഇത്രയും നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു പിതാവിനെ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. പിന്നെ മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ ഒട്ടുമിക്കതും ശരിയാണ്. സമരത്തിൽ പങ്കെടുക്കാനോ ബസ്സിന് കല്ലെറിയാനോ ചെടിച്ചട്ടി കൊണ്ട് ഏറ് കിട്ടാനോ എന്തിന് പോലീസിന്റെ അടി വാങ്ങിക്കൂട്ടി മുക്കിന്റെ പാലം പൊട്ടി സർജറി ചെയ്യാനൊന്നും അയാളെ കിട്ടില്ല. അതൊരു പാവം സാധുജീവി. എത്ര അന്തസ്സായിട്ടാണെന്നറിയുമോ പിണറായി മകൻ ഒരു പാവമാണെന്ന് ആണയിട്ടത്. ഇത്രയും വൈകാരികമായി ഒരച്ഛനും മകനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. മകൻ വിവേകിന് ഇ ഡി സമൻസ് അയച്ചെന്നൊക്കെയുള്ളത് ഈ മാധ്യമ പ്രവർത്തകരുടെ ഓരോ കെട്ടുകഥകളാണെന്നേ. ഇനി മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്. എന്റെ ശീലങ്ങൾക്കോ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ നിരക്കാത്ത ഒരു പ്രവൃത്തിയും മക്കളാരും നടത്തിയിട്ടില്ല. അധികാരത്തിന്റെ ഇടനാഴിയിൽ എവിടെയെങ്കിലും എന്റെ മകനെ കണ്ടിട്ടുണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അവൻ അറിയുമോ എന്ന് സംശയമാണ്. അതാണ് അവന്റെ പ്രത്യേകത. മര്യാദക്കൊരു ജോലിയെടുത്ത് ജീവിക്കുന്നു. ജോലി, വീട്, അതാണ് അയാളുടെ പൊതുരീതി. തെറ്റായ ഒരു കാര്യത്തിനും പോയിട്ടില്ല. എനിക്കൊരു ദുഷ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അതിനാൽ മകനെക്കുറിച്ച് പ്രത്യേകമായി ഒരു അഭിമാന ബോധം എനിക്കുണ്ട്. മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് ഏശാതെ വന്നപ്പോൾ മകനെ വിവാഹത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുകയല്ലേ. അപ്പൊ അങ്ങനെയാണ് കാര്യം. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന കാര്യം തന്നെ തെറ്റാണല്ലേ. പണിയെടുത്ത് ജീവിക്കണം. അതായത് എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ പറഞ്ഞതുപോലെ ഈ D Y F I, S F I എന്നീ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന യുവാക്കളപ്പോൾ എന്തായി? അതായത് അവരൊക്കെ അത് നിർത്തി വല്ല പണിക്കും പോണെന്ന്. അല്ലാതെ വല്ലവന്റെ അടിയും കൊണ്ട് ഉള്ള ആരോഗ്യവും കളഞ്ഞിങ്ങനെ നടന്നിട്ട് എന്തിനാ? വന്ന് വന്ന് പിണറായി ഇപ്പോൾ വായിക്കുന്നത് മാനിഫെസ്റ്റോ ആണോ അതോ വിചാരധാരയാണോ എന്നതാണ് ഒരു സംശയം. കാരണം മൂപ്പർക്ക് വിചാരം പോയിട്ടുണ്ട്, ഇപ്പൊ വികാരം മാത്രമേ ഉള്ളൂ. മകനോടുള്ള ആ അതിതീവ്ര വൈകാരികതയാണ് നാം ഇന്നലെ കണ്ടത്. സാമ്രാജ്യത്വത്തിനെതിരെയും ജാതി ഉച്ചനീചത്വങ്ങൾക്കെതിരെയും എന്നുവേണ്ട സാമൂഹിക അനീതികളിൽ നിന്ന് ഒരു പറ്റം ജനതയെ കൈപ്പിടിച്ച് കരപറ്റിച്ച സമര പോരാട്ടങ്ങളുടെ പാരമ്പര്യമുള്ള പാർട്ടിയുടെ അമരത്തിരുന്നു കൊണ്ട് ഒരാൾ പറയുകയാണ്, എന്റെ മകൻ ഒന്നിനുമില്ല, അതാണ് അവന്റെ പ്രത്യേകത എന്ന്. ഒന്നുകൂടി പറയട്ടെ സഖാവേ, നിങ്ങൾ ഊറ്റം കൊള്ളുന്ന പാരമ്പര്യം കമ്മ്യൂണിസത്തിൻ്റെതാണെങ്കിൽ പഴയ തലമുറയിൽ നിന്നും നിങ്ങൾ പങ്കിട്ടു എന്ന് കരുതുന്ന ആദർശങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് ഭംഗിയായി നിങ്ങളുടെ മകനെ പോലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഉയർത്തുന്ന ആ ആദർശം എന്താണെന്നാണ് മനസ്സിലാകാത്തത്. ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ മാത്രം. ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞുണ്ണി മാഷിന്റെ വരികളൊന്ന് ഓർത്തു പോവുകയാണ്. മന്ത്രിയായാൽ മന്ദനാകും മഹാമാർക്സിസ്റ്റും ഈ മഹാഭാരതഭൂമിയിൽ.